Guys, കാല് മാറിയോ നീ? ജാസ്മിൻ പുറത്തിറങ്ങിയപ്പോഴേക്കും നീ ഒന്ന് പേടിച്ചു തൂറിയോ? അവളെ നിനക്ക് പേടിയല്ലേ? അവളെ നിന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തില്ലേ? മരവാഴ ആവല്ല കൈസേ, കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നീ വായ തുറക്കുന്നത് തന്നെ ജാസ്മിനെയും സായിയും ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതവളെ ഭീഷണിപ്പെടുത്തിയെന്നെ, അതിൽ യാതൊരു സംശയവുമില്ല. ഉളുപ്പുണ്ടടാ നിനക്ക് ഇങ്ങനെ കാല് മാറാൻ. ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മൾ ജാസ്മിനെ കുറിച്ച് എന്ത് സംസാരിച്ചാലും കമന്റ് ബോക്സിൽ നമുക്ക് ടൂക്കാണ് മക്കളെ. ഒന്ന് രണ്ട് ദിവസം എന്നല്ല, ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ തൊട്ട് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ജാസ്മിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ കമന്റ് ബോക്സ് മൊത്തം എന്താണ്? താനൊന്നും ഇനിയും അവളെ വിട്ടില്ലേ? എന്തിനാണ് അവളുടെ ജീവിതം നശിപ്പിക്കുന്നത്? നിങ്ങൾക്കെല്ലാവർക്കും അവളുടെ ജീവിതം നശിപ്പിച്ചിട്ട് മതിയായില്ലേ? അവളൊക്കെ നാളെ ആത്മഹത്യ ചെയ്യണമായിരിക്കും, അതൊക്കെ ആയിരിക്കും നിനക്ക് വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും കമന്റ് ബോക്സ് മൊത്തം. ഈ കമന്റ് കണ്ടാ തോന്നും അവളൊന്നും ചെയ്യാണ്ട് നമ്മളെല്ലാം പറഞ്ഞുണ്ടാക്കിയാന്നുള്ളത്. ഇപ്പൊ അവള് ചെയ്തൊന്നുമില്ല, നമ്മൾ പറഞ്ഞാണ് കുറ്റം. ഇത് മറ്റ് പടകം പൊട്ടിച്ചവൻ്റെ അല്ല പ്രശ്നം, കണ്ടു നിന്ന് കമന്റ് പറഞ്ഞവനാണ് പ്രശ്നം എന്ന് പറഞ്ഞ മാതിരിയായി പോയി. അതങ്ങനെ ഒരു കഥ. ഇനി എന്തെങ്കിലും വിഷയത്തിൽ നമുക്കൊരു ന്യായം തോന്നി ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണ പോലെ സംസാരിച്ചാലോ കഴിഞ്ഞ മക്കളെ. പിന്നെ വരുന്ന കമന്റ് എന്താണ്? ജാസ്മിൻ പുറത്തിറങ്ങിയപ്പോൾ നിന്റെ കിള്ള പറിച്ചില്ലേ, അവള് നിന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയില്ലേ, നിന്നെ അവള് വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്തില്ലേ, അവളൊന്ന് വരട്ടിയപ്പോഴേക്ക് നീ പേടിച്ച് മൂത്രം ഒഴിച്ചില്ലേ, ഇങ്ങനത്തെ കമന്റ്സ് ആണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു തരത്തിലും ഈ ടോപ്പിക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ത് പറഞ്ഞാലും കമന്റ് ബോക്സ് ലോക്കാണ്. പിന്നെ പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് ദിവസത്തെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ജാസ്മിനെതിരെ നിരന്തരമായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന vivi here എന്നൊരു പയ്യനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോസിന്റെ കമന്റ് ബോക്സിലാണെങ്കിൽ നമുക്ക് ടൂക്കോട് ടൂക്കാണ്. പേടിത്തൊണ്ടൻ, നിലപാടില്ലാത്തവൻ, മറുകണ്ഠം ചാടുന്നവൻ, ജാസ്മിനും സായിന്റെ കൂടെ കൂടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് വല്ലാണ്ടായതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ തന്നെ കാരണം. കാരണം ഈ കമന്റുകളൊക്കെ കണ്ടു ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പൊതുവെ നമ്മുടെ മലയാളികളുടെ സ്വഭാവം അറിയാലോ, ഒരു വീഡിയോ വരുന്ന സമയത്ത് ആ വീഡിയോയിൽ എന്ത് പറയുന്നു എന്നതിനേക്കാൾ ഉപരി ആൾക്കാരെ ആദ്യം നോക്കണം എന്താ കമന്റ് ബോക്സിൽ ആൾക്കാർ എന്താ പറയണമെന്നുള്ളതാണ്. അത് നോക്കിയിട്ടാണ് ഇപ്പൊ ആൾക്കാർ കണ്ടന്റ് വിലയിരുത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വീഡിയോയിൽ ഞാൻ വിവിക്കെതിരെ സംസാരിക്കുകയും എന്നാൽ കമന്റ് ബോക്സിൽ ഞാൻ ജാസ്മിനെ ഭീഷണിക്ക് വഴങ്ങി എന്നുള്ള രീതിയിൽ കമന്റ് വരികയും ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി അത് വലിയ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഒരു ക്ലാരിഫിക്കേഷൻ വളരെ അത്യാവശ്യമായി തോന്നി, അതിനുവേണ്ടിയാണ് ഈ വീഡിയോ. ഇനിയിപ്പോ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ചെയ്ത വീഡിയോ എന്താണെന്ന് കാണാത്ത പലരും ഉണ്ടാകും. അവരൊരു പക്ഷേ ഈ വീഡിയോ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അവർക്ക് ഒരു പക്ഷേ സംഭവം എന്താണെന്ന് മനസ്സിലായി കാണില്ല. അവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ട് കാര്യം ഒന്ന് വിശദീകരിച്ചു തരാം. കാരണം അത് മനസ്സിലായാൽ മാത്രമേ ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. സംഭവം മറ്റൊന്നുമല്ല, ജാസ്മിന് ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് ജാസ്മിന് തോളിൽ കയറ്റി നടന്നൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, vivi here എന്നുള്ളതാണ് അവന്റെ പേര്. ജാസ്മിൻ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് അവളുടെ ഇൻസ്റ്റാഗ്രാം അടക്കം അവനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, എല്ലാം മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ തുടക്കത്തിലൊക്കെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്ത അവൻ പതുക്കെ പതുക്കെ ജാസ്മിൻ ബിഗ് ബോസിൽ നെഗറ്റീവ് ആവുന്നു എന്ന് കണ്ടപ്പോൾ ഇവൻ മറുകണ്ഠം ചാടാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ ഇവൻ ജാസ്മിനെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതിനും നമ്മൾ കുറ്റം പറയുന്നില്ല, അത് ഓരോരുത്തരും പേഴ്സണൽ താല്പര്യമാണ്, ആരെ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യേണ്ടെന്നുള്ളത്. പിന്നെ പതിയെ പതിയെ അഫ്സലിന്റെ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ജാസ്മിൻ ബിഗ് ബോസിൽ എനിക്കൊരു കാമുകനുണ്ട്, കല്യാണം ഉറപ്പിച്ചാന്നൊക്കെ പറഞ്ഞ് അഫ്സലിന്റെ പേര് പറഞ്ഞിട്ടപ്പോൾ ഇവൻ പിന്നെ അഫ്സലുമായി ബന്ധപ്പെട്ട് ഒരുപാട് വോയിസ് ക്ലിപ്പുകളും മറ്റും കാര്യങ്ങളും ഒക്കെ അവന് പുറത്തുവിടാൻ തുടങ്ങി. നമുക്ക് അതിനെ കുറ്റം പറയാൻ പറ്റില്ല. ആ ചെക്കൻ ആ പെണ്ണ് ചതിച്ചപ്പോൾ അവന്റെ കൂടെ അവൻ നിന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ ആ വിഷയത്തിൽ അവനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതുമാണ്. പക്ഷെ പോകെ പോകെ എന്താക്കി, ഇവൻ ഇതിലൊരു ആഹാരം കിട്ടാൻ തുടങ്ങി. പിന്നെ പോകെ പോകെ ഇവൻ ജാസ്മിൻ ഉപ്പ അവരോട് സംസാരിക്കുന്നതിനും ഇവരോട് സംസാരിക്കുന്നതിനൊക്കെ വോയിസ് ക്ലിപ്പുകളും പുറത്തുവിടാൻ തുടങ്ങി എന്നുള്ളതാണ്.
അതായത് ജാസ്മിനുമായി ബന്ധപ്പെട്ട ആളുകൾ പേഴ്സണലി സംസാരിക്കുന്നതിനും വിളിക്കുന്നതിനും ഒക്കെ വോയിസ് ക്ലിപ്പുകളും മെല്ലെ മെല്ലെ പുറത്തു വിടാൻ തുടങ്ങി. ഇതിനൊന്നും നമുക്കൊരു തരത്തിലും സപ്പോർട്ട് ചെയ്യാവുന്ന ഒരു കാര്യമല്ല അല്ലേ? കാരണം ഒരാൾ ബിഗ് ബോസിൽ നെഗറ്റീവ് ആവുന്നതെന്ന് കരുതി ഇങ്ങനെ മുതലെടുപ്പ് നടത്താന്ന് പറഞ്ഞാൽ അതൊരു തരം മൂളത്തരമാണ്. നടത്തിക്കോട്ടെ, അവൾ പബ്ലിക്കിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടാണെങ്കിൽ അത് വെച്ച് മുതലെടുപ്പ് നടത്താം, അതെല്ലാവരും നടത്തിയിട്ടുമുണ്ട്. പക്ഷെ ഇവൻ നടത്തുന്ന മുതലെടുപ്പ് വേറെ ലെവൽ മുതലെടുപ്പാണ്, പേഴ്സണൽ വിഷയങ്ങൾ വെച്ചിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെതിർത്തുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിന്റെ കമന്റ് ബോക്സിലേക്ക് വന്ന സമയത്ത് എൻ്റെ മക്കള് പൂരത്തെറിവിളിയാണ്. ഞാൻ രണ്ട് മൂന്ന് കമന്റുകൾ വായിച്ചുതരാം. എൻ്റെ പൊണ്ണ് കൈസൈട്ടായി, നിങ്ങളും കണക്കാ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം, ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല. ജാസ് വരുന്നതിന് മുമ്പേ കുറ്റങ്ങളായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ എന്തായി ജാസ് മോൾ വല്ല ഭീഷണിപ്പെടുത്തിയോ? നല്ല പേടി തട്ടിയിട്ടുണ്ടല്ലേ, വീണ്ടും ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്തോ? ചിലരെ വല്ലാതെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ. നിങ്ങൾ ഉടായിപ്പാണ് അല്ലേ, ഞാൻ കരുതി ജെന്യൂൻ ആണെന്ന്. ജാസ്മിൻ നിങ്ങൾക്ക് പറ്റിയ ആളാണ്, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. ഇങ്ങനത്തെ കമന്റുകളാണ് മെജോറിറ്റി ഓഫ് കമന്റ്സും. അതായത് ഞാൻ ജാസ്മിനെ ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് വിവിക്കെതിരെ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആളുകൾ കരുതി വെച്ചിട്ടുള്ളത്. ആളുകൾ പറയുന്നതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് പോലും നോക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഞാൻ വീഡിയോയിൽ എവിടെയും ജാസ്മിനെ പൊക്കി പറഞ്ഞിട്ടില്ല, ഉണ്ടോ? ഒരിക്കലുമില്ല. ജാസ്മിനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇനിയിപ്പോ ജാസ്മിൻ എന്നെ വിളിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തോന്നിരിക്കട്ടെ, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ജാസ്മിനെതിരെ പണ്ട് ചെയ്ത വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ആക്കണം അല്ലേ? ആ വീഡിയോസ് ഇപ്പോഴും എന്റെ ചാനലിൽ കിടപ്പുണ്ട്. അവിടെ തന്നെ ചിന്തിച്ചാൽ പോരെ ജാസ്മിൻ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തിക്കണോ ചെയ്തില്ലയോ എന്നുള്ളത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പലപ്പോഴും ജാസ്മിന്റെ വിഷയങ്ങൾ എടുക്കാൻ മടിക്കുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. ജാസ്മിനെ കുറിച്ച് വേറെ ആര് സംസാരിച്ചാലും ആൾക്കാർ അതിന്റെ മനസ്സിലെടുക്കും. പക്ഷെ ഞാൻ സംസാരിക്കുന്ന സമയത്ത് പേഴ്സണൽ ക്രെഡിറ്റ് വെച്ച് സംസാരിക്കണം എന്നുള്ള ലെവലിലേക്ക് പലരും വളച്ചൊടിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അധികം തൊടാത്തത്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓഡിയൻസിന് കേൾക്കാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കണ്ടന്റ് വിടുക എന്നുള്ളതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ടായിരുന്നു ഇത്രയും കാലം ചെയ്യാണ്ടിരുന്നത്. നമ്മൾ കുറെ ആയില്ലേ ജാസ്മിൻ കണ്ടന്റുകൾ തൊട്ടിട്ട്. ഇത് പ്രശ്നം മറ്റൊന്നുമല്ല. ഇപ്പൊ ഞാനും ജാസ്മിനും പണ്ടൊരു പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ ആളുകൾ ഇവിടെ ലോജിക്കലി കണക്ട് ചെയ്യുന്നതിന് പകരം ഇമോഷണലി ആണ് കണക്ട് ചെയ്യുന്നത്. കാര്യങ്ങൾ എല്ലാം അന്ന് നടന്ന വിഷയങ്ങളുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ആളുകൾ ചിന്തിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എന്തും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. പിന്നെ ഇനി ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം എന്നെ എന്ത് വിളിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യും, അത് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാട്ടെ. ഞാൻ അവളുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ച് വേറൊരു പെൺകുട്ടിയുമായി സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് വെച്ചിട്ടായിരുന്നു അവൾ ഇത്രയും കാലം എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇനി എന്തായാലും അവൾക്ക് അത് വെച്ച് എന്നെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. ഇനി അവൾ എന്ത് വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തും? ബ്ലാക്ക്മെയിൽ ചെയ്യാൻ എന്തെങ്കിലും ഒരു തേങ്ങാക്കൊല വേണ്ടേ, അത്രേ ഉള്ളൂ. പിന്നെ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ജാസ്മിൻ ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം ഇനി ജാസ്മിനെതിരെ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഒന്ന് മയപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്. ഒബ്വിയസ്ലി ഞാൻ മയപ്പെടുത്തിയിട്ടുണ്ട്, അത് മറ്റൊന്നും കൊണ്ടല്ല. അവൾ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ റിയലി അൺആക്സെപ്റ്റബിൾ ആയിരുന്നു. നമ്മൾ അതിനപ്പം റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷം അവൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, അവളുടെ കാര്യം നോക്കി പോവാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ പോയ ഒരാളെ പിന്നാലെ നടന്ന് വീഡിയോസ് ചെയ്യാന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമില്ലല്ലോ. ശരിയാണ്, ഇപ്പൊ മറ്റുള്ള കണ്ടന്റുകൾ ചെയ്യുന്നതിനേക്കാളും അവളുടെ പേര് വെച്ച് കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഒരു പത്തിരുന്നൂറ് വ്യൂസ് അധികം കിട്ടും എന്ന് കരുതി ഒരാൾ പിന്നാലെ നടന്ന് തിന്നാലും തൂറാലും റിയാക്ട് ചെയ്യണമെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മയപ്പെടുത്തിയതാണ്. പിന്നെ ബിഗ് ബോസിൽ വെച്ച് അവൾ ചെയ്തതിന്റെ ഫലം എന്താണെന്നുള്ളത് അവൾ പുറത്തു വന്നപ്പോ കണ്ടല്ലോ. ഇനി അവൾക്ക് നന്നാവാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. ഇനിയും അവൾ ഊളത്തരം കാണിച്ച് മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഊക്കന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എന്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആളുകൾക്കറിയാം, ഏതൊരു കണ്ടന്റ് ആണെങ്കിലും ഒരു മിതത്വം പാലിച്ച് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ മിതത്വം ഞാൻ ഇവിടെയും പാലിച്ചു. പിന്നെ എനിക്ക് ജാസ്മിനോട് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നവരോട് എനിക്കുണ്ടായിരുന്നു. അവൾ എന്നോട് ചെയ്തത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല രീതിയിലുള്ള ദേഷ്യം അവളോടുണ്ടായിരുന്നു. പക്ഷെ അവൾ ഡിസേർവ് ചെയ്യുന്നത് എന്താണോ അത് അവൾക്ക് ബിഗ് ബോസിൽ പോയപ്പോൾ കിട്ടി. ഇനിയും എനിക്ക് എന്തിനാണ് പേഴ്സണൽ ഗ്രഡ്ജിന്റെ ആവശ്യം? എന്റെ പേഴ്സണൽ ഗ്രഡ്ജൊക്കെ അവിടെ തീർന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ സംശയം തീർന്നെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ദയവ് ചെയ്ത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കല്ലേ. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പൊ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച്, ഞാൻ ഫോൺ എടുത്തോടനെ തന്നെ എന്നെ പറഞ്ഞത്, അല്ലെ നീ മറുകണ്ടും ചാടിയോ, പണ്ട് ജാസ്മിനെതിരെ ചെയ്തുകൊണ്ടിരുന്ന നീ ഇപ്പൊ എന്താ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ തിരിച്ച് ഞാനൊന്നും അതിന് ജാസ്മിനെ കുറിച്ച് അധികമായിട്ട് പറഞ്ഞില്ലല്ലോ, വിവിക്കെതിരെയല്ലേ സംസാരിച്ചെന്നുള്ളത്. അതല്ല, കമന്റ് ബോക്സിലെ പലരും പറയുന്നത് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി, നീ മറുകണ്ഠം ചാടിയെന്ന്. ഇതും പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ വിളിക്കുന്നത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ പ്രശ്നമാണ്. കമന്റ് ബോക്സിൽ ആൾക്കാർ എന്ത് പറയുന്നു എന്നനുസരിച്ചിട്ടാണ് കണ്ടന്റുകൾ വിലയിരുത്തപ്പെടുന്നത്. അപ്പൊ ദയവ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുക, അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു പരത്താതിരിക്കുക. അത്ര എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് ഉള്ളൂ. ഇനിയിപ്പോ എന്നോട് ദേഷ്യമുള്ള ആളുകൾക്ക് എന്താവുക കേട്ടോ, അവർ പിന്നെ എന്ത് പറഞ്ഞാലും എനിക്കെതിരെയുള്ള നെഗറ്റീവ് കമന്റ്സ് ഇട്ടുകൊണ്ടേയിരിക്കും. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന അത്ര തന്നെ എന്നെ വെറുക്കുന്ന ആൾക്കാരും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു ചിന്തയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ വീഡിയോസ് ഇടുന്നത്, അത് വേറെ കാര്യം. അപ്പൊ നമ്മുടെ ബാക്ക് ടു വിബി ടോപ്പിക്, ചില കാര്യങ്ങൾ കൂടെ എനിക്ക് പറയേണ്ടതുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ അവരെതിരെ ചെയ്ത സമയത്ത് എന്നെ പേഴ്സണലി ഒന്ന് രണ്ട് പേർ വിളിക്കുകയുണ്ടായി, പേഴ്സണലി വിളിക്കുകയുണ്ടായി. ഞാൻ അവരുടെ പേരൊന്നും അറിയില്ല കേട്ടോ, അത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് കാര്യങ്ങൾ പോകും. അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്ന് അറിയോ? ബ്രോ ബ്രോ എങ്കിലും അവർക്കെതിരെ വീഡിയോ ചെയ്ത് നന്നായി. കാരണം ഞങ്ങളും അവനോട് പല കാര്യങ്ങളും വിശ്വസിച്ച് പറഞ്ഞു പോയിട്ടുണ്ട്. പല യൂട്യൂബേഴ്സിന് പല കാര്യങ്ങളും അവനോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നടന്ന പല കാര്യങ്ങളും അവനോട് പറഞ്ഞു പോയി. അവനിതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞങ്ങൾ പിന്നെയാണ് അറിഞ്ഞതെന്ന് പോലും. എങ്ങനെയുണ്ട് അവസ്ഥ? അതായത് അവർക്ക് അവനെതിരെ ഒന്നും പറയാനോ മിണ്ടാനോ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ എനിക്ക് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എൻ്റെ ഒരു തേങ്ങയും അവന്റെ കയ്യിലില്ല എന്നുള്ളതാണ്. ആള് ശരിയല്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ആദ്യം തട്ടിയൊരു വ്യക്തിയായിരുന്നു അവൻ. അപ്പൊ ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി എന്ന് പറയുന്നത്. ഇവന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇവൻ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഷോ ഓഫാണ്. എൻ്റെ വീട്ടിൽ ബെൻസ് കാറുണ്ട്, എൻ്റെ വീട് അങ്ങനെയാണ്, എനിക്ക് വലിയ വീടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് കാണുന്ന ആൾക്കാരെന്താ വിചാരിച്ചത്, ഇവൻ അത്യാവശ്യം റിച്ച് ആണെന്നുള്ളതാണ്. അപ്പൊ ഇതും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവൻ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനോടൊക്കെ ഭയങ്കര ബന്ധം സ്ഥാപിക്കും. അത്യാവശ്യം റിച്ച് ബോയ് ആണെന്ന് അറിയുന്ന സമയത്ത് എല്ലാവരും ഒന്ന് കൂടെ കൂട്ടല്ലോ. അങ്ങനെ കൂടെ കൂട്ടുന്ന സമയത്ത് ഇവന് ഭയങ്കര കമ്പനി ആയിരിക്കും എല്ലാവരോടും, നല്ല വാക്സാമർത്ഥ്യമുണ്ട്. അപ്പൊ അത് വെച്ച് ഇവന് രണ്ട് മൂന്ന് ദിവസം ഇവനോട് സംസാരിച്ച് കഴിഞ്ഞാണെങ്കിൽ ഇവന് ആളുകൾ ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഫ്രണ്ടാക്കും. പിന്നെ ഇവനോട് എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയും. സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, സുഹൃത്തായി കഴിഞ്ഞാണെങ്കിൽ നമ്മൾ നമ്മളെ രഹസ്യങ്ങളൊക്കെ തുറന്നു പറയല്ലോ. ഇവനിതെന്താക്കും, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും. നമ്മൾ വളരെ കോൺഫിഡൻഷ്യലായി വളരെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടായിരിക്കും ഇവനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവനിത് റെക്കോർഡ് ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതില്ല. അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ ആരെങ്കിലും കരുതും റെക്കോർഡ് ചെയ്യുന്നുള്ളത്. പക്ഷെ ഇവനിതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും. ഇതൊന്നും നമ്മൾ അറിയില്ല. എന്നിട്ട് നാളെ ഇവൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഇവനായിട്ട് എന്തെങ്കിലും തെറ്റുന്ന സമയത്ത് ഇവൻ ഇതെടുത്തിടും. ഇതെടുത്തിടുക മാത്രമല്ല, ഭയങ്കര ഭീഷണിയായിരിക്കും. എനിക്കെതിരെ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ഞാനിത് പുറത്തു വിടും എന്നൊക്കെ രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലാണ്. ഇവ ഒന്നോ രണ്ടോ മാസമായിട്ടല്ല, കുറേ കാലങ്ങളായി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും വേണ്ട, രണ്ട് ദിവസം മുന്നേ ഇവൻ ഡോക്ടർ റോബിനെതിരെയുള്ള ഒരു വോയിസ് റെക്കോർഡ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. റോബിൻ തന്റെ സുഹൃത്തായിട്ടുള്ള ആരവ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡാണ്. നമുക്കതിലെ ചെറിയൊരു ഭാഗം കേട്ടോക്കാം.
നിങ്ങളോട് ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ആരവ് അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു, മനസ്സിലായില്ലേ? ആരവിനെ ഞാൻ ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാത്രമേ നിന്ന് നിർത്തിയിട്ടുള്ളൂ. എന്തെങ്കിലും കാര്യം വരുമ്പോൾ മാത്രം അവൻ ഇങ്ങോട്ട് കയറി വരുന്നതല്ലാതെ ഞാൻ അവനൊരു ഡിസ്റ്റൻസ് ഇട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ, മനസ്സിലായില്ലേ? കാരണം ഞാൻ ഓരോരുത്തരും എന്ത് ചെയ്യും, ഒബ്സർവ് ചെയ്തിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ, മനസ്സിലായില്ലേ?
ഈ ഇവനുണ്ടല്ലോ, ഈ ആരവ് എന്റെ അടുത്ത് ഒരു ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ പറയാ ഇല്ല, ഇപ്പം അത് അതിന്റെ ഒരു സമയമല്ല. അത് ചോദിച്ചപ്പോഴേ എനിക്ക് ഒരു ഇത് തന്നെ. അവൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വൈശാഖ് ആരൊക്കെന്നൊക്കെ കണക്ട് ചെയ്തിട്ട് അമ്പതിനായിരം രൂപയാണ് അവന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മുപ്പതിനായിരം ഇരുപതിനായിരം വെച്ച് അവന്റെ അക്കൗണ്ടിലേക്ക്. മനസ്സിലായോ? അവന്.
ഈ വോയിസ് കേട്ടല്ലോ, ഇതെപ്പോഴുള്ള വോയിസ് ആണെന്നറിയോ? രണ്ട് കൊല്ലം മുന്നുള്ള വോയിസ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വോയിസ്. അന്ന് ഡോക്ടർ റോബിന്റെ ഒരു പി ആർ വർക്ക് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ആരോ എന്ന് പറയുന്നത്. അപ്പൊ അവർക്കിടയിൽ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് റോബിൻ കോൺഫറൻസിലിട്ട് സംസാരിച്ച കാര്യങ്ങളാണിത്. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് കൊല്ലം മുന്നുള്ള വോയിസ് റെക്കോർഡാണിത്. എപ്പോഴാണ്? രണ്ട് കൊല്ലം മുന്നുള്ള വോയിസ് റെക്കോർഡ്. അത്രയും കാലം മുന്നുള്ള വോയിസ് റെക്കോർഡ് വരെ ഇവൻ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ എത്രത്തോളം ഡേഞ്ചർ ആണെന്നുള്ള നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അതായത് കൊല്ലങ്ങൾക്ക് മുമ്പ് ആളുകൾ ഇവനെ വിളിച്ച് പറഞ്ഞതും സംസാരിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ റെക്കോർഡ് ഇവന്റെ കയ്യിലുണ്ട്. ഇവൻ ഇത് വെച്ചിട്ടാണ് എല്ലാ കളികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഞാൻ സംസാരിക്കാനും ഇത് അഡ്രസ്സ് ചെയ്യാനുമാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതല്ലാണ്ട് ജാസ്മിനെ വെളുപ്പിക്കാനോ സായിനെ വെളുപ്പിക്കാനോ ഒന്നല്ല. അവരെ വെളുപ്പിക്കണ ഒരു ആവശ്യം എനിക്കില്ല. പണ്ടത്തെ മാതിരി ഞാൻ ഭീഷണിക്ക് വഴങ്ങുമില്ല. കാരണം ഒരു കാലത്ത് ഞാൻ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിരുന്നു എന്ന് കരുതി എല്ലാ കാലം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ചുടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെ ചുടുവെള്ളത്തിനടുത്തേക്ക് പോകില്ലല്ലോ, പച്ചവെള്ളത്തിനടുത്തേക്ക് വരെ പോവില്ല. ഇനി അവരെന്തൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താലും ഞാൻ ചെയ്തോന്നേ പറയത്തുള്ളൂ. കാരണം ഒരു വട്ടം ഇമേജ് കോൺഷ്യസ് ആയത് കാരണം നാറാവുന്നില്ല, മാക്സിമം ഞാൻ നാറിക്കഴിഞ്ഞു. ഇതിനും വലുത് എനിക്കിനിയൊന്നും പറഞ്ഞു തരാനില്ല. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞല്ലോ. ഇനി എന്റെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ പറ, ഇനി വിവിനെ പോലുള്ള ആളുകളെ ഇവിടെ വളർത്തണോ അതോ തളർത്തണോ? വളർത്തണമെന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഇതുപോലൊരു വ്യക്തി വരികയാണെന്ന് കരുതുക. അതായത് നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ച് ആ വ്യക്തിക്ക് അയച്ചു കൊടുക്കുക, അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു വരുത്തുക. അങ്ങനെ ഫ്രണ്ട്ഷിപ്പിനിടയിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലേക്ക് വന്നെന്ന് കരുതുക. നിങ്ങൾ അവിടെ എന്ത് ചെയ്യും? ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുമോ? അതല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള വാണിംഗ് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ കൊടുക്കും? അത്രേ ഉള്ളൂ. ഞാനതേ ചെയ്തുള്ളൂ. എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെയും പേഴ്സണൽ കോൺവെർസേഷൻ മൊത്തം റെക്കോർഡ് ചെയ്ത് അത് പുറത്ത് വിട്ട് ക്രെഡിബിലിറ്റി കളയുന്നവനെ പോലുള്ള ആളുകൾ വളരാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതിനെതിരെ ശക്തമായി ഞാൻ പ്രതികരിച്ചു, അത്രേ ഞാൻ ചെയ്തുള്ളൂ. ഇനിയും വിവിക്കൊപ്പം എന്ന് പറഞ്ഞു വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പക്ഷേ ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇടയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിന് പുറത്തായിരിക്കും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നല്ല രസമായിരിക്കും മക്കളെ, ഈ കൈകൊട്ടി ചിരിക്കലൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എന്തും സഹിക്കും, പക്ഷെ വിശ്വാസവഞ്ചന കാണിക്കുന്നവരെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെയുള്ളവരെ വലിച്ചു കീറുക തന്നെ ചെയ്യും. അപ്പൊ വേണ്ട ക്ലാരിഫിക്കേഷൻ തന്നെന്ന് കരുതുന്നു. ഇനിയും ജാസ്മിൻ ഭീഷണിപ്പെടുത്തിയോ നീ വീണെടുത്ത് കിടന്നുരുളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇട്ടോളി, എനിക്കൊന്നുമില്ല. ഇനി ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻ വരുന്നത് വരെ. അപ്പൊ ഇത്രയേ ഇപ്പൊ നിലവിൽ എനിക്ക് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.